അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള കടമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ് റിയാദത്തുൽ മരീദ് അഥവാ രോഗ സന്ദർശനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസ്. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോട് അഞ്ച് ബാധ്യതകളുണ്ട്. റദ്ദുസ്സലാം, റിയാദത്തുൽ മരീദ്, വത്തിബാഉൽ ജനായിസ്, വഇജാബത്തു ദഅവ, വതശ്മീത്തുൽ ആതിസ്. സലാം അടക്കുക, രോഗിയെ സന്ദർശിക്കുക, ജനാസയെ പിന്തുടരുക, ക്ഷണിച്ചവന് ഉത്തരം നൽകുക, തുമ്മിയവന് വേണ്ടി ഇർഹമഖല്ലാ എന്ന് പ്രാർത്ഥിക്കുക. രോഗ സന്ദർശനത്തിന് മഹത്തായ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുസ്ലിമ ഇദാ ആദ അഖാഹുൽ മുസ്ലിം ലം യസൽ ഫി ഖുർഫത്തിൽ ജന്നതി ഹത്താ യർജിഅ. ഒരു മുസ്ലിം തന്റെ മുസ്ലിമായ സഹോദരനെ രോഗ സന്ദർശനം നടത്തിയാൽ ആ രോഗിയുടെ അടുത്ത് നിന്ന് തിരിച്ചു പോരുന്നതുവരെ ഫി ഖുർഫത്തിൽ ജന്ന എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സ്വഹാബത്ത് ചോദിച്ചു, വമാ ഖുർഫത്തുൽ ജന്ന, റസൂലെ എന്താണ് ഖുർഫത്തുൽ ജന്ന? ഖാല, റസൂല പറഞ്ഞു, ജനാഹ, സ്വർഗത്തിൽ പറിച്ചെടുക്കാവുന്ന പഴങ്ങളാണ് അത് എന്ന്. രോഗിയുടെ അടുത്ത് കഴിഞ്ഞുകൂടുന്ന അത്രയും സമയം സ്വർഗത്തിലെ പഴങ്ങൾ തിന്ന് കഴിയും പോലെയാണ് എന്നർത്ഥം. രോഗസന്ദർശനത്തിന്റെ ഗൗരവം പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിച്ചു, ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു യൗമൽ ഖിയാമ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വെച്ച് ചോദിക്കും, യബ്ന ആദം മരിൽതു ഫലം തഉദുനി, മനുഷ്യ ഞാൻ രോഗിയായി നീ എന്നെ സന്ദർശിച്ചില്ലല്ലോ. അപ്പോ മനുഷ്യൻ പറയും, യാ റബ്ബി കൈഫ അഊദുക വ അൻത റബ്ബുൽ ആലമീൻ, റബ്ബേ നിനക്ക് രോഗം വരികയോ, ഞാൻ നിന്നെ എന്നിട്ട് സന്ദർശിക്കുകയോ, നീ റബ്ബുൽ ആലമീനല്ലേ. ആ സമയം അള്ള ചോദിക്കും, അമാ അലിംത അന്ന അബ്ദി ഫുലാനൻ മരിള ഫലം തഉദുഹു, നീ അറിഞ്ഞില്ലേ എന്റെ ഇന്ന അടിമ രോഗിയായി നീ അവനെ സന്ദർശിച്ചില്ല. അമാ അലിംത അന്നക ലൗ ഉദ്തഹു ലവജത്തനി ഇൻദഹു, നീ അവനെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ അവന്റെ അരികിൽ നിനക്ക് എന്നെ കണ്ടെത്താമായിരുന്നു എന്ന്. ഇത്ര പ്രാധാന്യമുള്ള ഒന്നാണ് രോഗസന്ദർശനം. അതിന്റെ പേരിൽ വിചാരണ പോലും പരലോകത്ത് നടക്കും. അതുകൊണ്ട് തന്നെ രോഗികളെ നാം സന്ദർശിക്കണം. രോഗസന്ദർശനം കൊണ്ട് പരലോകബോധമുണ്ടാകും എന്ന കാര്യവും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഊദു അൽ മരീള വത്തബിഉൽ ജനായിസ, നിങ്ങൾ രോഗികളെ സന്ദർശിക്കുക, ജനാസയെ പിന്തുടരുക. തുദക്കിറുക്കുമുൽ ആഖിറ, പരലോകബോധം നിങ്ങൾക്കുണ്ടാക്കുന്നത്. രോഗികളെ സന്ദർശിക്കുമ്പോൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നാം മറന്നുപോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പ്രാർത്ഥനകൾ ഹദീസുകളിൽ കാണാം. സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് രോഗം വന്നപ്പോൾ എന്നെ സന്ദർശിച്ചു, എന്നിട്ട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇഷ്ഫി സഅദ, അല്ലാഹുമ്മ ഇഷ്ഫി സഅദ, അല്ലാഹുമ്മ ഇഷ്ഫി സഅദ എന്ന് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു. അതുപോലെ ലാ ബഅസ് തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, രോഗികളെ സമാധാനിപ്പിച്ചുകൊണ്ട് സാരമില്ല, ഇൻഷാ അല്ലാഹ് ഭേദമാകും എന്ന് പറഞ്ഞതായി കാണാൻ കഴിയും. അല്ലാഹുമ്മ റബ്ബന്നാസി അദ്ഹിബിൽ ബഅസി ഇഷ്ഫി അൻത ഷാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ. ഈ പ്രാർത്ഥന രോഗികൾക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. മരണാസന്നനല്ലാത്ത രോഗിയാണെങ്കിൽ അസ്അലുല്ലാഹൽ അളീം റബ്ബൽ അർശിൽ അളീം അൻ യശ്ഫിയക എന്ന് രോഗിയുടെ അടുത്തിരുന്ന് ഏഴ് പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ റസൂലുള്ളാഹി പറഞ്ഞു, ഇല്ലാ ആഫാഹുല്ലാഹു മിൻ ദാലിക്കൽ മറദ്, ആ രോഗത്തിന് അള്ളാഹു ആ രോഗിക്ക് ആഫിയത്ത്, സുഖം നൽകുമെന്ന്. മഹാനായ അള്ളാഹുവിനോട്, അർശിന്റെ റബ്ബായ അള്ളാഹുവിനോട് നിനക്ക് താങ്കൾക്ക് രോഗശമനത്തിന് വേണ്ടി ഞാൻ ചോദിക്കുന്നു എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കാൻ നാം മറന്നുപോകരുത്. റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് മഹത്തായ അള്ളാഹു വാഗ്ദാനം ചെയ്ത പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് രോഗികളെ സന്ദർശിക്കാൻ നാം മറന്നുപോകരുത്. പക്ഷെ ഇന്ന് രോഗസന്ദർശനത്തിന്റെ കാര്യത്തിൽ ചില തെറ്റായ പ്രവണതകൾ കാണാറുണ്ട്. പലരും രോഗികളെ സന്ദർശിക്കാറില്ല എന്നതാണൊന്ന്. മറ്റൊന്ന്, രോഗസന്ദർശനം മുടക്കപ്പെടുന്ന അവസ്ഥ. ഒരാൾ രോഗിയായാൽ രോഗം മറച്ചുവെക്കുന്നു. ആ രോഗിയെ അറിഞ്ഞു കഴിഞ്ഞാൽ സന്ദർശിക്കാവുന്ന ആളുകൾക്ക് സന്ദർശനം മുടക്കുന്ന അവസ്ഥ, ഒരു കാരണവുമില്ലാതെ. ചിലപ്പോൾ ചില രോഗികളെ സന്ദർശിക്കാൻ പാടില്ലാത്ത സന്ദർഭങ്ങൾ വരാം. രോഗിയെ സന്ദർശിക്കുന്നതായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ട്. അതൊന്നുമല്ലാതെ രോഗം മറച്ചുവെക്കുകയോ അല്ലെങ്കിൽ രോഗികളെ സന്ദർശിക്കുന്നത് മുടക്കുന്നൊരവസ്ഥ സമൂഹത്തിൽ കാണുന്നുണ്ട്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് ഉണർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ മഹത്തായ പ്രതിഫലമാണ് ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. പരലോകത്ത് കൂലി കിട്ടും, പരലോക ബോധമുണ്ടാകും. അതുപോലെ രോഗികളെ സന്ദർശിച്ചില്ലെങ്കിൽ അതിന്റെ പേരിൽ വിചാരണ പോലുമുണ്ട് എന്നറിയുമ്പോൾ ഇത് എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്ന് നാം അറിയേണ്ടതുണ്ട്. മാത്രവുമല്ല, രോഗിയുടെ ആശ്രിതരോട് രോഗിയെക്കുറിച്ച് അന്വേഷിക്കുന്നത് പോലും പുണ്യമായിട്ടാണ് ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ടുള്ളത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് രോഗികളെ സന്ദർശിക്കാനുള്ള അവസരം നൽകാൻ ബന്ധുക്കൾ ശ്രമിക്കണം. കാരണമില്ലാതെ രോഗസന്ദർശനം മുടക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ആരുടെ പ്രാർത്ഥനയാണ് സ്വീകരിക്കുക എന്നതൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് രോഗിക്ക് വേണ്ടി രോഗി നിർവഹിക്കുന്ന ചികിത്സകളെക്കാൾ ഉത്തമമാണ് രോഗിക്ക് വേണ്ടി നിർവഹിക്കപ്പെടുന്ന പ്രാർത്ഥനകൾ എന്ന കാര്യം നമ്മൾ മറന്നു പോകാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗസന്ദർശനം നിർവഹിച്ച് പ്രതിഫലം നേടുന്നവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാട്ടെ. രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ അവതരിപ്പിക്കുന്നു അറിവിനൊപ്പം തിരിച്ചറിവ്, നേർവഴി. അറിയുക, അറിയിക്കുക.